യഹോവ ആരാകുന്നു എന്ന് ഉള്ള സംവാദം നടത്തിയിട്ട് അടുത്ത ദിവസം ഇതിലേക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. അച്ചായനിപ്പോ യഹോവ ആരാണെന്ന് പറയാതെ ഇതിലേക്ക് വരാൻ പറ്റത്തില്ല എന്നൊരു ചിന്തയുണ്ടെങ്കിൽ
സിമ്പിൾ. എനിക്ക് അതിനുവേണ്ടി സമയമൊന്നും വേണ്ട. സങ്കീർത്തനം 92:8 ഒന്ന് വായിച്ചേ. സങ്കീർത്തനം 92:8.
വായിക്കേ വായിക്കേ.
അവിടെ Bible എടുത്തോളാം കേട്ടോ. സങ്കീർത്തനം 92:8 അല്ലേ? നീയോ യഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു.
ആരാ അത്യുന്നതൻ? ആരാണ് ഈ മഹോന്നതൻ? യഹോവയാണെന്ന് Bible ഇലുണ്ടോ? 92:8 സങ്കീർത്തനം?
സങ്കീർത്തനം 92:8 അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. യഹോവേ നീയോ യഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു എന്നാണ് എഴുതിയേക്കുന്നത്.
ആണല്ലോ. ആ.